ദുബായിൽ നിന്നും അബുദാബിയിലേക്ക് പഴംപൊരിയും ബീഫും കഴിക്കാൻ പോയൊരു കഥ. എന്നത്തെയും പോലെ ഇന്നും എൻ്റെ യാത്രയിൽ എൻ്റെ കൂടെയുള്ളവർ. വിവാഹ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ജസീർ, സൈഡ് സീറ്റിലിരുന്നാൽ വാള് വെക്കുമെന്ന് പറഞ്ഞ് സെൻട്രൽ സീറ്റിലിരിക്കുന്ന ഷാക്കിർ, ഫ്രണ്ട് സീറ്റിലിരുന്നാൽ വേഗം എത്തുമെന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന മുത്താർ, ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യണ നമ്മുടെ സ്വന്തം നബീൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കിയും കളിയാക്കിയും അബുദാബിയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഏകദേശം ഒന്നര മണിക്കൂറോളം യാത്രയ്ക്ക് ശേഷം ഞങ്ങളങ്ങനെ അബുദാബിയിലെ പച്ചമാങ്ങ എന്ന റെസ്റ്റോറൻറ്റിൽ ഞങ്ങളെത്തി.
പഴം ബീഫ് ബൈ റിപ്പോർട്ടറിൻ്റെ വക.
ഷാക്കിറിന് കിട്ടിയപ്പോൾ ജോലിൻ്റെ ചിലവാണ് അത്രയും പഴംപൊരിയും ബീഫും. അത് കേട്ടപ്പോൾ തകർന്നങ്ങോട്ട് പോയി.
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കച്ചവടം ചെയ്യുന്ന ഏക
അങ്ങനെ ജസീറിൻ്റെ അനൗൺസ്മെൻറ്റിന് ശേഷം പഴംപൊരിയും ബീഫും എത്തി. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടാണ് അവർ കൊണ്ടുവന്നത്. വെറും ഏഴ് ദിർഹംസിന് ഇത്രയും നല്ലൊരു പഴംപൊരിയും ബീഫും കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കിട്ടലാണ്. അങ്ങനെ പഴംപൊരിയും ബീഫും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നാട്ടിലൊരു സെലിബ്രിറ്റി നമുക്ക് വീഡിയോ കോൾ ചെയ്തു. ഇവനാണ് അവൻ.
സൂപ്പർ ഒപ്പമുള്ള വ്ളോഗറാണ്. ചിരിച്ച വലിയ വലിയ വ്ളോഗറാണ് നമ്മുടെ നാട്ടിൽ.